ഷിയാസ് നല്ല പ്ലാച്ചെ കഴിഞ്ഞപ്പോൾ രണ്ട് പ്ലാച്ചുകൾ അവിടെയുണ്ട്. ഒന്ന് സാബുമാൻ. ഈ സാബുമാനെ കൂടെ എടുത്ത് ദൂരെ കളയുന്നത് എത്ര പ്രേക്ഷകർ ചിന്തിച്ചു പോയി. ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ട്, ചേട്ടാ ഈ ഷിയാസ് ആ പ്ലാച്ചി എടുത്ത് കളഞ്ഞ സമയത്ത് ഈ സാബുമാനെ കൂടെ എടുത്ത് ദൂരെ കളയുന്നത്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. സാബുമോൻ അവിടെ വന്നത് പുള്ളി എന്തിനാ വന്നത് പുള്ളിക്കും അറിയത്തില്ല, ബിഗ് ബോസിനും അറിയത്തില്ല, പ്രേക്ഷകർക്കും അറിയത്തില്ല. പുള്ളി ചുമ്മാ ചിരിച്ചോണ്ട് ലാലേട്ടൻ പറയും, മോനെ നീ ഗെയിമിലേക്ക് വാ, ആ ഞാനേ നോക്കട്ടെ, ഞാൻ പഠിച്ചു വരുവാണ്, ഇങ്ങനെയൊക്കെയാണ് പുള്ളിയോടെ പറയുന്നത്. പുള്ളിനെ ആരാണോ പിടിച്ച് അതത് ആക്കിയത് എന്ന് നമുക്കറിയൂടാ. എന്റെ പൊന്നവും ഇങ്ങനെയൊക്കെയാണോ പുള്ളി അവിടെ ഗെയിം കളിക്കുന്നത്? പുള്ളിക്കും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല. പുള്ളി അവിടെ ചുമ്മാ മസിലും കാണിച്ച് ചുമ്മാ എല്ലാവരോടും ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞൊക്കെ പോവുന്നുണ്ട്, അല്ലാതെ വേറെ ഒരു ഇതുമില്ല. ഇതിലും ഭേദം പ്ലാച്ചി തന്നെയാണ്. ഒന്നുമില്ല, അനുമോൾ അത് വെച്ച് കണ്ടന്റെങ്കിലും ഉണ്ടാക്കുക. ഇപ്പൊ അതുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഓർക്കുന്നുണ്ട് ഈ പ്ലാച്ചിയൊക്കെ, പ്ലാച്ചി ഈ സാബുമാരൊക്കെ ഞാൻ ഭേദമാണ്. പ്ലാച്ചിയെ വെച്ച് നമ്മുടെ അനുമോള് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. സാബുമോൻ അതുമില്ല. എനിക്ക് തോന്നുന്നത് ആദ്യം സാബുമാനെ എടുത്തെടുത്ത് തൂറക്കളയാണ് ഷിയാസിനത് മറന്നുപോയി. അല്ലെങ്കിൽ ഷിയാസ് അതും എടുത്ത് എറിഞ്ഞേനെ, ഒരൊറ്റ എടുത്ത് സാബുമാൻ എടുത്ത് എറിഞ്ഞേനെ. എനിക്കതായിട്ടാണ് തോന്നുന്നത്. എന്തിനാണ് സാബുമോൻ അവിടെ വന്നത്? ഒരു പിടുത്തമില്ല. ഇപ്പൊ ഇവിടെയൊക്കെ പുറത്തായപ്പോ സാബുമാന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് ഗെയിം കളിച്ചിട്ട് ഞാൻ പുറത്തായി, ഒരു ഗെയിം പോലും കളിക്കാത്ത ഈ സാബുമാനെ പോലുള്ളവർ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് സാബുമാന്റെ പേരെടുത്ത് പ്രവീൺ അവിടെ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിലും ഭേദം പ്ലാച്ചിയായിരുന്നു. അനുമോളെ പ്ലാച്ചിയെ കണ്ടണ്ടാക്കുമായിരുന്നു. നമ്മുടെ അപ്പാനി ഉണ്ടായിരുന്ന ഈ പ്ലാച്ചി, ഈ അപ്പാനിയും ഈ അനുമോളും ഓരോരോ ദിവസം ഓരോ കണ്ടന്റായിരുന്നു അനുമോള് ചെയ്തോണ്ടിരുന്നത് ഈ അപ്പാനി ഉണ്ടായിരുന്ന സമയത്ത്. ഇപ്പോഴാണ് പ്ലാച്ചിയുടെ ആരും ഒന്നും പറയാത്തത്. പക്ഷെ പ്ലാച്ചിനെ എടുത്ത് അവര് ചെയ്യാതെ എടുത്ത് ദൂരെ കളഞ്ഞു എന്ന് പറഞ്ഞാല് പല ആളുകളും ആഗ്രഹിച്ചിട്ട് ആ സാബുമാരെ കൂടെ എടുത്ത് ദൂരെ കളഞ്ഞു നിൽക്കില്ലെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്തിനാണ് പുള്ളി അവിടെ പോകുന്നത് എനിക്ക് ഒരു പിടുത്തമില്ല. ചുമ്മാ ചിരിച്ചോണ്ട് ഇങ്ങനെ ഒരു പൊട്ടം കളിച്ച് അവിടെ നിൽക്കുന്നു. ഇനിയിപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, മോനെ നീ ഗെയിമിലേക്ക് വാ, നീ ഗെയിമിലേക്ക് വാ. ഞാൻ ലാലേട്ട ഒന്ന് നോക്കട്ടെ, ഒന്ന് പഠിക്കുവോ. ചുമ്മാതെയാണ് പുള്ളി അവിടെ ചുമ്മാ തിന്ന് കുടിച്ച് അവിടെ നടക്കാൻ വേണ്ടി തന്നെ പോയിരിക്കുന്നതാണ്. പൈസ കിട്ടുമല്ലോ, അത്രയും പിടിച്ച് നിൽക്കാൻ പറ്റുന്ന അത്രയും പിടിച്ച് നിൽക്കുക, അതാണ് പുള്ളിയുടെ മെയിനായിട്ടത്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.